നമസ്കാരം. 2 പേര് ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഷോർട്ട് ലിസ്റ്റാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വെറും 2 പേരാണ് ഈ ഒരു ലിസ്റ്റിലുള്ളത്. എന്താണ് നോക്കാം നമുക്ക്. ഇത്തരത്തിൽ മുൻപ് വന്നിട്ടുള്ള ലിസ്റ്റുകൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. ടെക്നീഷ്യൻ ഫാർമസി സ്റ്റേറ്റ് വൈഡ് നടന്നൊരു എക്സാമാണ്. കാറ്റഗറി നമ്പർ 578/2023. ഇനി നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്യുന്ന 2 പേരുടെ റോൾ നമ്പർ നിങ്ങൾക്കിവിടെ കാണാം. നിങ്ങൾക്കിവിടെ കാണാം. ഈ 2 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വെറും 2 പേര്. അത്യാവശ്യം നല്ല സാലറി ഒക്കെയുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്കിവിടെ സാലറി കാണാം. 39,500 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. എന്തായാലും ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് അഭിനന്ദനങ്ങൾ. ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളാണോ എന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.